Bigg Boss season 7-ലെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും welcome കേട്ടോ. അപ്പോൾ പുതിയ വൈൽഡ് കാർഡ്സ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. ഒരു 5 ബിഗ് ബോസ് വൈൽഡ് കാർഡ് എൻട്രീസുകളാണ് ഹൗസിനുള്ളിൽ എത്തിയിരിക്കുന്നത് കേട്ടോ. അവരാരൊക്കെയാണെന്ന് ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഈ വീക്കെൻഡ് 5 വൈൽഡ് കാർഡ്സാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ എത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികളെല്ലാം തന്നെ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ റെന, ആര്യൻ എല്ലാവരും സൂപ്പർ എക്സൈറ്റഡ് ആണ്. നെവിൻ എല്ലാവരും ഡാൻസ് കളിച്ചുകൊണ്ടാണ് നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രീസിനെ welcome ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഡോറിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ആരൊക്കെയാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്നത്. അപ്പോൾ ആര്യനൊക്കെ സൂപ്പർ എക്സൈറ്റഡ് ആണ്. നമുക്ക് ആരൊക്കെയാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ എത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ആൾ നമ്മുടെ ജിഷിൻ മോഹനാണ്. നമ്മുടെ സീരിയൽസിലെല്ലാം നമുക്ക് പരിചിതമായിട്ടുള്ള ജിഷിൻ മോഹനാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ എത്തിയിരിക്കുന്നത് കേട്ടോ. ജിഷിൻ എല്ലാവർക്കും ഒരുവിധം പരിചയമുള്ളൊരു ഫേസാണ് ജിഷിൻ മോഹൻ. അപ്പോൾ നമ്മുടെ ഹൗസിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ് ജിഷിൻ മോഹൻ. Welcome Jishin Mohan. അപ്പോൾ എന്തൊക്കെ പുതിയ പ്ലാനുകളുമായിട്ടാണ് ജിഷിൻ വന്നിരിക്കുന്നതെന്ന് നമുക്ക് വഴിയെ കാണാം. അടുത്തതായിട്ട് മസ്താനിയാണ്. നമ്മുടെ മസ്തി വിത്ത് മസ്താനി എന്ന സൂപ്പർ ഷോയിലെ ആങ്കറാണ്. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് എന്റെ പേഴ്സണൽ ഫേവറേറ്റാണ് മസ്താനി. ഇന്റർവ്യൂസൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു കഴിവും മികവും എല്ലാം നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെയാണ് ഉപയോഗിക്കാമെന്ന് നോക്കാം. അടുത്ത ആൾ നമ്മുടെ വേദ ലക്ഷ്മിയാണ്. ആക്ടറാണ്, ആർക്കിടെക്റ്റാണ്. അത്ര ഫെമിലിയർ അല്ല, എന്നാലും നമുക്ക് ഈ ബിഗ് ബോസ് ഹൗസിൽ എത്തിയത് മുതൽ നമുക്ക് നോക്കാം പുള്ളിക്കാരി എങ്ങനെയുണ്ടെന്ന്. അടുത്ത ആൾ ഒരു വ്ളോഗറാണ് പ്രവീൺ. പിന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് സാബുമാനാണ്. അപ്പോൾ ഈ ലാസ്റ്റത്തെ രണ്ട് പേര് അത്ര ഫെമിലിയർ അല്ല കേട്ടോ എനിക്ക്. എന്നാലും നമുക്ക് നോക്കാം നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇവരെന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഏഴിന്റെ പണിയുമായിട്ടായിരിക്കും ഈ 5 പേരും നമ്മുടെ ഹൗസിനകത്ത് കയറിയിരിക്കുന്നത്. നമുക്ക് നോക്കിയിരുന്ന് കാണാം ഇവരുടെ ഗെയിം പ്ലാനുകൾ. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം.